Agnijwala a deep love story ഭാഗം 60. കണ്ണടച്ച് ചുണ്ടുകടിച്ച് പിടിച്ചുകൊണ്ട് കിടക്കുകയാണ് ജ്വാല. അഗ്നിയുടെ മുഖം അവളുടെ മുഖത്തിന് നേരേക്ക് ഉയർന്നു വന്നതും ആ ശ്വാസം മുഖത്ത് തട്ടിയത് അറിഞ്ഞതുപോലെ കണ്ണുകൾ തുറന്നവൾ അവനെ മിഴിച്ചു നോക്കി. പക്ഷേ അവന്റെ കണ്ണിൽ നിന്ന് ഉതിർന്നു വീണ മിഴിനീർ അവളുടെ കവിളിൽ തട്ടിത്തെറിച്ചതും ജ്വാല പകച്ചുപോയി. കുഞ്ഞാ, നീയിപ്പോ എന്തെന്നെ വിളിച്ചേ? അവൻ ഇടറുന്ന സ്വരത്തോടെ ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട് ജ്വാല ഞെട്ടലോടെ അവനിൽ നിന്നും മുഖം വെട്ടിച്ചു. എന്റെ കണ്ണാ, ഞാനിപ്പോ എന്താ വിളിച്ചേ? ദേവേട്ടാന്നോ? എവിടെന്ന് കിട്ടി എനിക്കാ പേര്? അവള് വെപ്രാളത്തോട് ഓർത്തു. അഗ്നി അവളുടെ മുഖം പിടിച്ച് അവനെ നേരേക്ക് തിരിച്ചു. ജ്വാല അവന്റെ മുഖത്തേക്ക് നോക്കി. പറയടാ, എന്താപ്പ എന്റെ കുഞ്ഞൻ എന്നെ വിളിച്ചേ? അവൻ ഉയരുന്ന നെഞ്ചിടിപ്പോടെ അവളോട് ചോദിച്ചു. ജ്വാല മറുപടി പറയാനാവാതെ അവനെ നോക്കി ഉമിനീർ വിഴുങ്ങി. ഞാനൊന്നും വിളിച്ചില്ല അഗ്നി. അവള് വിറച്ച് വിറച്ചാണ് അത് പറഞ്ഞത്. അഗ്നിയുടെ മുഖം മങ്ങിപ്പോയി. ആ ചുണ്ട് കൂർത്തു. നീ ഒന്നും വിളിച്ചില്ലേ? പിന്നെ ഞാൻ കേട്ടതോ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. ജ്വാലയ്ക്ക് എന്തുകൊണ്ടോ അവന്റെ കൂർത്ത ചുണ്ട് കണ്ട് ചിരിയാണ് വന്നത്. അതടക്കി നിർത്തി അവൾ അവനെ കുറുമ്പോടെ നോക്കി. ഞാൻ സത്യമായിട്ടൊന്നും വിളിച്ചില്ല അഗ്നി, അവൾ നിഷ്കളങ്കമായി പറഞ്ഞു. അവളുടെ സ്വരത്തിലെ കുറുമ്പ് അവന് മനസ്സിലായിരുന്നു. അതേ കുറുമ്പ് ആ നിമിഷം അവനും തോന്നിപ്പോയി. ആണോ? സത്യാണോ കുഞ്ഞാ? എന്റെ കുഞ്ഞൻ അഗ്നിയെ ഒന്നും വിളിച്ചില്ലേ? അവൻ കുറുമ്പോടെ ചോദിച്ചു. ഇല്ലാന്നേ. അവള് ചിരിയൊതുക്കി. ആണല്ലേ, അപ്പൊ എനിക്ക് തോന്നിയതാവൂലേ? ആ, അങ്ങനെ ആവൂ അഗ്നി. അല്ലാതെ അഗ്നിയെ ഞാൻ എന്ത് വിളിക്കാനാ? ആ, അതാ ഞാനോർത്തെ, പക്ഷേ ഇതുവരെ കേൾക്കാത്തൊരു പേര് പോലെ തോന്നി. അവൻ പറഞ്ഞു. ഞാൻ വിളിച്ചില്ല, അവള് വീണ്ടും കുറുമ്പോടെ പറഞ്ഞു. അഗ്നിക്ക് ചിരി വന്നു. ആ, എന്നാ അത് പോട്ടെ, നമുക്ക് നേരത്തെ തുടങ്ങി വെച്ച കാര്യം കംപ്ലീറ്റ് ആക്കാം. അവൻ അവളുടെ മാറിടത്തിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവന്റെ നോട്ടം കണ്ടവൾ വിറയലോടെ അവനെ നോക്കി. വേണ്ട, അവള് പറഞ്ഞു. അഗ്നി അവളുടെ മുഖത്തേക്ക് നോക്കി വശ്യമായി. വേണം, എനിക്ക് വേണോലോ, നീ നേരത്തെ സമ്മതിച്ചതല്ലേ, പിന്നെ ഇപ്പൊ എന്താ? അവൻ ചിരിയോടെ ചോദിച്ചു. ഞാൻ സമ്മതിച്ചില്ല, അവൾ അവന്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. എടി പൂച്ചക്കുട്ടി, കള്ളം പറയുന്നോ? ഞാനവിടെ തൊട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോ സമ്മതമായതുകൊണ്ടല്ലേ നീ എന്നെ ചുറ്റിപ്പിടിച്ച്? എന്നിട്ട് അവള് സമ്മതിച്ചില്ല പോലും. അഗ്നി അവളുടെ കവിളിൽ പതിയെ പിടിച്ചൊന്ന് വലിച്ചു. ജ്വാലയുടെ മുഖം വിളറി വെളുത്തുപോയി. അവന്റെ മുഖം അവളുടെ ചെവിക്കരികിലേക്ക് അടുത്തടുത്ത് വരുന്നത് അവളറിഞ്ഞു. ഇനി സമ്മതിച്ചില്ലെങ്കിലും സാരല്ല, അഗ്നി ഒന്ന് നോക്കുവാണേ കുഞ്ഞാ, നല്ല സോഫ്റ്റാ അവിടെ. അവൻ കാറ്റുപോലെ അത്രയും നേർത്ത സ്വരത്തിൽ പറഞ്ഞു. അവൾ അവനെ പിടച്ചിലോടെ നോക്കി. ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും. അവന്റെ കണ്ണുകളുടെ നോട്ടം താങ്ങാനാവാതെ ആ കണ്ണുകളിൽ നിന്ന് നോട്ടം മാറ്റി അവൾ പിടച്ചിലോടെ പറഞ്ഞു. ആണോ?
എന്നാ പറഞ്ഞോ, അവൻ കുറുമ്പോടെ പറഞ്ഞു. അവളെ തളർത്താൻ പാകമാം വിധം ആർദ്രമായി അവളെ നോക്കി അവന്റെ മുഖം അവളുടെ മാറിടത്തിൽ അമർന്നു. അഗ്നി, അവൾ വിറയലോടെ വിളിച്ചു. കൈകൾ അവന്റെ തലമുടിയിൽ അമർന്നുകൊണ്ട് അവൾ ഒന്ന് വളഞ്ഞുപോയി. എന്നാൽ അവളുടെ മാറിടത്തിലെ നേർത്ത വഴികളിലൂടെ സഞ്ചരിക്കുന്ന അവന്റെ ചുണ്ടുകളെ തടയാൻ അവൾക്കാകുന്നില്ല. അടിവയറ്റിൽ നിന്നും ഒരായിരം ചിത്രശലഭങ്ങൾ പറക്കുന്നത് പോലൊരു ഫീൽ. അവള് ചുണ്ടുകൾ സ്വയം കടിച്ചു പിടിച്ചെങ്കിലും നന്നായി കിതയ്ക്കുന്നുണ്ട്. അഗ്നിയും ആകെ വിയർത്തുപോയി. പക്ഷെ അവന്റെ ചുണ്ടുകൾ അപ്പോഴേക്കും വസ്ത്രത്തിനു മുകളിലൂടെ അവളുടെ മാറിടത്തിൽ തലോടുന്നുണ്ടായിരുന്നു. അഗ്നി, വികാരത്തോടെ അവള് വിളിച്ചു. പക്ഷേ അവൻ അവളിൽ നിന്നും വീണ്ടും കേൾക്കാൻ ആഗ്രഹിച്ചത് ആ പേരായിരുന്നില്ല. അഗ്നിയുടെ ഒരു കൈ അവളുടെ വലതു മാറിടത്തിൽ അമർന്നുകൊണ്ട് അവളുടെ ഇടതു മാറിടത്തെ വസ്ത്രത്തോടെ നുണഞ്ഞു. ആ ദേവേട്ടാ, അവന്റെ പ്രവൃത്തിയിലാകെ വിറച്ചുകൊണ്ടവള് വിളിച്ചു. അഗ്നിയുടെ കണ്ണുകളുടെ തിളക്കം കൂടി. ഒപ്പം അവൻ അവളുടെ ഉടലഴകിൽ ഭ്രമിച്ചുപോയി. കുഞ്ഞാ, ആർദ്രമായ സ്വരത്തോടെ അവളുടെ വിളിക്കവൻ ഉത്തരം നൽകി. ഒപ്പം അവന്റെ ചുണ്ടുകൾ വസ്ത്രത്തിനു മുകളിലൂടെ അവളുടെ മാറിടത്തിൽ എന്തോ കണ്ടെത്തിയതുപോലെ നുണഞ്ഞതും ആദ്യമായി അറിയുന്ന അനുഭൂതിയിൽ അവൾ ആകെ പൂത്തുലഞ്ഞുപോയി. ദേവേട്ടാ, അവൾ അവന്റെ പുറത്ത് അള്ളിപ്പിടിച്ചോണ്ട് വിളിച്ചു. അവൻ കണ്ണടച്ചു മൂളി. തളർന്നു പോവുന്നു ദേഹം, തള്ളിമാറ്റാൻ കഴിയുന്നില്ല. അവളുടെ കൈകൾ അവനിൽ ഒന്നുകൂടി മുറുകി. കുഞ്ഞാ. വസ്ത്രത്തിനു മുകളിലൂടെ ഇരുമാറിടത്തിലൂടെയും അവന്റെ മുഖം അവളിൽ കൂടുതൽ അമർന്നു. അവിടെ ആകെ അവന്റെ ഉമിനീർ പടർന്നിരിക്കുന്നു. അഗ്നിക്ക് അവന്റെ ശരീരം പൊട്ടിത്തെറിക്കും പോലൊരു ഫീൽ. അവനിലെ പുരുഷന്റെ മാറ്റം അവൻ അറിയുന്നുണ്ട്. ആ പെണ്ണിനെ ഒന്നാകെ ചുംബിച്ച് പിന്നെയും ആ മേനിയിൽ എന്തൊക്കെയോ ചെയ്തു കൂട്ടാൻ അവന് തോന്നി. അവളെ ആഗ്രഹിക്കുന്നു. അഗ്നിയുടെ മുഖം വലിഞ്ഞു മുറുകി കണ്ണുകൾ ചുവന്നു. അവൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവന് സഹിക്കാൻ കഴിഞ്ഞില്ല. എന്തൊക്കെയോ തോന്നുന്നു. ആ വസ്ത്രത്തിന്റെ മറ നീക്കി അവിടെ കാണാൻ, കുളത്തിന്ന് ഞാൻ കണ്ട ആ ഭംഗി വീണ്ടും കൺകുളിർക്കെ കാണാൻ, അവിടെ നുണയാൻ. അവൻ തലയൊന്ന് കുടഞ്ഞു. എന്റെ മഹാദേവ, എന്റെ ജ്വാല കുഞ്ഞാ, അവൻ സ്വയമേ പറഞ്ഞു. പക്ഷെ അഗ്നി വിയർത്തിരിക്കുന്നു വല്ലാതെ. അവന്റെ അനക്കൊന്നും അറിയാതിരുന്നതും ജ്വാല പതിയെ വിറയലോടെ കണ്ണുകൾ തുറന്നു. അതേ നിമിഷം തന്നെ അഗ്നിയും കണ്ണുകൾ വലിച്ചു തുറന്നു. അവന്റെ കണ്ണുകൾ കലങ്ങി ചുവന്നിരുന്നു. ശരീരം ഒന്നാകെ പടർന്ന ലഹരി. എന്റെ കുഞ്ഞൻ. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കി. അവളുടെ കണ്ണുകളിൽ അവൾക്ക് പോലും മനസ്സിലാവാത്ത ഭാവം. അതിലേക്ക് തന്നെ കുറച്ചു സമയം ഉറ്റുനോക്കവേ തന്നിലെ വികാരങ്ങൾ പതിയെ അടങ്ങി അവിടെ പ്രണയവും വാത്സല്യവും നിറയുന്നത് അഗ്നി അറിഞ്ഞു. അങ്ങനെ ശരീരത്തെ പാകപ്പെടുത്തിയെടുക്കാൻ അവൻ കഷ്ടപ്പെട്ടു പോയിന്നതാണ് സത്യം. പതിയെ അവന്റെ കണ്ണുകൾ ശാന്തമായി. പക്ഷെ ജ്വാലയുടെ കണ്ണുകൾ അപ്പോഴും അവന്റെ കണ്ണുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. കുഞ്ഞാ, അവൻ പ്രണയം നിറഞ്ഞ സ്വരത്തോടെ വിളിച്ചു. ആ ദേവേട്ടാ, അവളും വിളിച്ചു. വിളിക്കല്ലേ വിളിക്കല്ലേ കുഞ്ഞാ, അങ്ങനെ വിളിച്ചാ ചിലപ്പോ ദേവേട്ടൻ എൻ്റെ മോളെ എന്തെങ്കിലും ചെയ്തു പോവും, വേദനിപ്പിച്ചു പോവും. പറ്റുന്നില്ലടാ എനിക്ക്. അവന്റെ സ്വരം വിറച്ചതായിരുന്നു. ജ്വാല ആ മുഖത്തേക്ക് നോക്കി.
അഗ്നി ശ്വാസം ആഞ്ഞു വലിച്ചു വിട്ടുകൊണ്ട് പെട്ടെന്ന് അവളുടെ ദേഹത്ത് നിന്ന് അകന്നു മാറി ബെഡിലേക്ക് കിടന്നു. അവൻ അകന്നതും ജ്വാല മറുവശത്തേക്ക് ചെരിഞ്ഞ് ചുരുണ്ടു കിടന്നു. ഇപ്പോഴും കിതയ്ക്കാണ് പെണ്ണ്. അഗ്നിക്ക് വല്ലാത്ത വെപ്രാളം തോന്നി. ഇതൊക്കെ ഇനി ആരോടെങ്കിലും പോയി പറയൂ മഹാദേവ ഇവള്. അവൻ ദയനീയമായി അവളെ നോക്കി. എവിടെ, പെണ്ണാകെ ചുരുണ്ടു പടങ്ങി കിടക്കുകയാണ്. അഗ്നി പതിയെ അവൾക്കടുത്തേക്ക് നീങ്ങിക്കിടന്നു. അവനവളുടെ പുറമേനിയിലേക്ക് ഒട്ടിച്ചേർന്നത് അവളും അറിഞ്ഞു. ദേവേട്ടാ, വിക്കിക്കൊണ്ടുള്ള അവളുടെ വിളി. വിളിക്കല്ലടി പൂച്ചക്കുട്ടി അങ്ങനെ. അവൻ അവളുടെ വയറിലൂടെ കൈചുറ്റി ചിരിയോടെ പറഞ്ഞു. അതെന്താ? അവള് ചോദിച്ചു. വേണ്ടടാ, അങ്ങനെ വിളിക്കുമ്പോ നീ എന്റെ കുഞ്ഞാന്ന് ഞാൻ മറന്നു പോകുന്നു. നീ എന്റെ ഭാര്യ മാത്രമായി പോകുന്നു. ചിലപ്പോ ഞാൻ നിനക്കെന്നെ താങ്ങാൻ കഴിയില്ല കുഞ്ഞാ. അവൻ ആർദ്രമായി പറഞ്ഞു. അവൻ പറഞ്ഞത് അത്രയും വ്യക്തമായില്ലെങ്കിലും അവള് മിണ്ടിയില്ല. ജ്വാലയുടെ ചൊടികളിൽ നാണമാണ്, ഒപ്പം അത്ഭുതവും. ദിവസങ്ങൾ മാത്രം പരിചയമുള്ള ഒരാൾ എത്ര പെട്ടെന്നാ ഈ ഒരുവന്റെ നെഞ്ചിലേക്ക് ഇടിച്ചു കയറിയേ. അവളുടെ ഹൃദയം സാന്ദ്രമായി. അവളുടെ കൈകൾ വയറിലിരിക്കുന്ന അവന്റെ കൈകൾക്ക് മുകളിലായി അമർന്നു. അഗ്നിയുടെ ചുണ്ടുകൾ വിടർന്നു പോയി. എന്നോട് ദേഷ്യമായോടാ? അവൻ ചോദിച്ചു. അവള് മറുപടി പറഞ്ഞില്ല. അവൻ പതിയെ അവളിൽ നിന്നും അകന്നു കിടന്ന് അവളെ അവന് നേരെ തിരിച്ചു കിടത്തി. ജ്വാലയ്ക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാൻ വല്ലായ്മ തോന്നി. അല്പനേരം മുന്നേ നടന്നതോർക്കവേ കാരണം പോലും അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. ജ്വാല അവന്റെ മുഖത്തേക്ക് നോക്കാതെ തലതാഴ്ത്തി പിടിച്ചു. അഗ്നി അവളുടെ മുഖം പിടിച്ചുയർത്തി. അവളുടെ കലങ്ങിയ കണ്ണുകൾ കണ്ടതും അവൻ പകച്ചുപോയി. എന്താ, എന്തു പറ്റിയടാ? അവൻ വെപ്രാളത്തോടെ എണീറ്റിരുന്നോണ്ട് ചോദിച്ചു. ന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തേ? നോക്കിക്കോ, ഞാൻ പറഞ്ഞു കൊടുക്കും എല്ലാരോടും. അവൾ ചുണ്ടുപിളർത്തിക്കൊണ്ട് പറഞ്ഞു. അടിപൊളി. അഗ്നി ദയനീയമായി പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. പെണ്ണ് കണ്ണു തുറപ്പിച്ച് നോക്കുകയാണ് അവനെ. ആ പൂച്ച കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന സാഗരം അവനിൽ നോവ് പടർത്തി. വെറുപ്പായോ എന്നോട്? അവൻ ഇടർച്ചയോടെ ചോദിച്ചു. അവള് പെട്ടെന്ന് തന്നെ ഇല്ലാന്ന് തലയാട്ടി. അവൾക്ക് അങ്ങനെ പറയാനാണ് തോന്നിയത്. എന്തോ ആ മുഖത്തെ വേദന എന്നെയും കുത്തി നോവിക്കുന്നു, ജ്വാല മനസ്സിൽ പറഞ്ഞു. അഗ്നി അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. പിന്നെ എന്തിനാ എന്റെ കുഞ്ഞിന്റെ കണ്ണ് നിറഞ്ഞേ? അവൻ അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. എന്തിനാ എന്നെ പിടിച്ചേ? എവിടെ? അവൻ പതിയെ ചോദിച്ചു. ഇവിടെ. അവൾ അവളുടെ മാറിടത്തിൽ തൊട്ടു. അവന്റെ നോട്ടവും അങ്ങോട്ടേക്ക് പോയി. ആ ഭാഗമെല്ലാം അവന്റെ ഉമിനീരിന്റെ നനവ്. അവന്റെ നോട്ടം കണ്ടതും അവൾ അവന്റെ മുഖം പെട്ടെന്ന് പിടിച്ചുയർത്തി. അഗ്നി നേർത്തൊരു പുഞ്ചിരിയോടെ അവളെ നോക്കി. ഇഷ്ടായില്ലേ? എന്നെ അങ്ങനെ തൊടണ്ട, എനിക്ക് എന്തോ പോലെ. അവള് വെപ്രാളത്തോടെ പറഞ്ഞു. അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. എന്തുപോലെ? അവൻ ആർദ്രമായി ചോദിച്ചു. അഗ്നി. അവള് ചിണുങ്ങി. അവളുടെ വിളി കേട്ട് അവനും ചിരിച്ചുപോയി. അവൾ ആ ചിരിയിലേക്ക് തന്നെ നോക്കിക്കിടന്നു. ഇഷ്ടം കൊണ്ട് അഗ്നി അങ്ങനെ ചെയ്ത് മോൾക്ക് വേദനിച്ചോ? അവൾ മറുപടി പറയാതെ കണ്ണുകൾ താഴ്ത്തി. മറുപടി പറ. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്താൻ ശ്രമിച്ചു. ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും. അവൾ അതിന് മറുപടി പറയാതെ വീണ്ടും പറഞ്ഞു. കുഞ്ഞാ. അവൻ ദയനീയമായി വിളിച്ചു. അവൾ അവനെ മുഖമുയർത്തി കൂർപ്പിച്ചൊന്ന് നോക്കി. എടാ, എൻ്റെ കുഞ്ഞല്ലേ, പ്ലീസ് ആരോടും പറയല്ലേട്ടോ. നീ കൂടി സമ്മതിച്ചോണ്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്തേ.
അവന്റെ മുഖം ദയനീയമാണ്. ഞാൻ സമ്മതിച്ചില്ല. അഗ്നി ചീത്തയാ, പോ, ഞാൻ മിണ്ടില്ല. അവൾ കണ്ണുരുട്ടി. അഗ്നി പെട്ടെന്ന് അവളെ എടുത്തുയർത്തി അവന്റെ മടിയിലേക്ക് ഇരുത്തി. അവൾ അപ്പോഴും അവനെ ദേഷ്യത്തോടെ നോക്കുകയാണ്. പിന്നെന്തിനാ നീ എന്നെ ദേവേട്ടാന്ന് വിളിച്ചേ? അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തേ, അല്ലെങ്കിൽ ചെയ്യില്ലായിരുന്നു. അവൻ പറഞ്ഞതും അവളാണോ എന്ന പോലെ അവനെ നോക്കി. അതെ, നീ അങ്ങനെ വിളിച്ചതുകൊണ്ടാ. എവിടുന്ന് കിട്ടിയ പേര്? എനിക്ക് നല്ല ഇഷ്ടായി. അവൻ അവളുടെ തലയിൽ തലോടി. അവൾ അവനെ പതർച്ചയോടെ നോക്കി. മറുപടിയില്ലേ? അവനിൽ കുറുമ്പ്. മറുപടി അതഗ്നി എനിക്കറിയില്ല, അങ്ങനെ പെട്ടെന്ന് വന്നതാ. അവള് വിക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളെ പ്രണയത്തോടെ നോക്കി. ആ അതാ, നീ പെട്ടെന്ന് തന്നെ അങ്ങനെ വിളിച്ചതുകൊണ്ടാ ഞാനും അങ്ങനെയൊക്കെ ചെയ്തേ, അല്ലെങ്കിൽ ചെയ്യില്ലായിരുന്നു. അവൻ നിഷ്കളങ്കമായി പറഞ്ഞു. എന്നാലും ഞാൻ പറഞ്ഞു കൊടുക്കും. അവൾ അവന്റെ മീശ പിടിച്ചു വലിച്ചു. അത് ശരി, അങ്ങനെയാണെങ്കിൽ നിനക്ക് അപ്പോഴേ അത് പറഞ്ഞുകൂടായിരുന്നോ? അപ്പൊ ഒന്നും മിണ്ടിയില്ല, കണ്ണടച്ചെന്നെ കെട്ടിപ്പിടിച്ച് കിടന്ന്. എന്നിട്ടിപ്പോ കുറ്റം മുഴുവൻ എനിക്കും. അവൻ അവളെ കൂർപ്പിച്ചൊന്ന് നോക്കി. ജ്വാല മറുപടി ഇല്ലാതെ ഇരുന്നു പോയി. അല്ലെങ്കിലും എന്തു പറയാനാ, എല്ലാം സത്യല്ലേ. അഗ്നിനെ തൊട്ടപ്പോ ഞാൻ തട്ടിമാറ്റാത്തോണ്ടല്ലേ. പക്ഷെ കിച്ചേട്ടന്റെ അടുത്തേക്ക് വരുമ്പോഴേക്കും ഞാൻ മാറി നിൽക്കൂലോ. പിന്നെ ഇപ്പെന്താ അങ്ങനെ? അഗ്നി ആയതുകൊണ്ടല്ലേ? അവള് സ്വയം അവളോട് തന്നെ ചോദിച്ചു. പക്ഷെ അവളുടെ പിറുപിറുക്കൽ അഗ്നി വ്യക്തമായി കേട്ടിരുന്നു. അവൻ അവളെ പ്രണയത്തോടെ നോക്കി. നിനക്ക് കിച്ചുവിന് ഇഷ്ടല്ലായിരുന്നു, പക്ഷേ എന്നെ ഇഷ്ടാ, അതാ നീ എന്നെ തട്ടി മാറ്റാതിരുന്നേ. അഗ്നി അവളുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ജ്വാല അവന്റെ മുഖത്തേക്ക് നോക്കി. അല്ലേ, സത്യല്ലേ ഞാൻ പറഞ്ഞത്? അവന്റെ സ്വരം പതിഞ്ഞുപോയി. അല്ലല്ലോ, എനിക്കിഷ്ടല്ല. അവൾ വിക്കിക്കൊണ്ട് പറഞ്ഞു. ആ മറുപടി പ്രതീക്ഷിച്ചിരുന്നത് പോലെ അഗ്നിയൊന്ന് ചിരിച്ചു. ഇഷ്ടല്ലെങ്കിൽ പിന്നെ നീ എന്തിനാ നിന്നെ തൊടാൻ സമ്മതിച്ചേ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. അവൾ അവനെ വല്ലായ്മയോടെ നോക്കി. മറുപടിയില്ല, അല്ലെങ്കിൽ പറയാൻ പറ്റില്ല. എന്തു പറയും ഞാൻ? എനിക്കുള്ളില് ചെറിയൊരു ഇഷ്ടം ഉണ്ടെന്നോ? ഇഷ്ടം, അതെ ഇഷ്ടം. അഗ്നിനെ സ്നേഹിക്കുമ്പോ എനിക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നും, അഗ്നിയെ അനുസരിക്കാൻ തോന്നും, അതുകൊണ്ടല്ലേ? അവൻ ചോദിച്ച ചോദ്യത്തിന് സ്വയം അവള് കണ്ടുപിടിച്ച മറുപടി. അവൾ മനസ്സിലെന്തോ പറയുകയാണെന്ന് അവളുടെ മുഖഭാവത്തിൽ നിന്നും അഗ്നിക്ക് മനസ്സിലായി. എന്താടി പൂച്ചക്കുട്ടി ആലോചിക്കുന്നേ? അഗ്നി അവളുടെ തലയിൽ ചെറുതായൊന്ന് കൊട്ടിക്കൊണ്ട് ചോദിച്ചു. അവള് ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അഗ്നി പുരികമുയർത്തി. ഒന്നുമില്ല, അവള് ചുമലനക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോ പിണക്കൊക്കെ തീർന്നില്ലേ എന്നോട്? അവൻ ചോദിച്ചു. ഇല്ല, ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും. അവള് വാശിയോടെ വീണ്ടും അത് തന്നെ പറഞ്ഞു. അഗ്നി അവളുടെ മുഖം കയ്യിൽ കോരിയെടുത്തു. അവൾ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എന്നാ ഞാനും പറയുമല്ലോ. എന്ത്? അവള് ചോദിച്ചു. നീ എന്നെ ദേവേട്ടാന്ന് വിളിച്ചൂന്ന്, അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തേന്ന്. പറയട്ടെ, നിന്റെ എവിടേക്ക് ഉമ്മ വെച്ചു അമർത്തിന്നൊക്കെ ഞാൻ തന്നെ പറഞ്ഞോളാം. അവൻ രഹസ്യം പോലെ പറഞ്ഞു. അവളുടെ കണ്ണുമിഴിഞ്ഞു. അയ്യോ വേണ്ട. അവൾ ചുണ്ടു പിളർത്തി. അഗ്നിക്ക് ചിരി വന്നു. ഞാൻ പറയും, അവൻ കപടദേഷ്യത്തോടെ പറഞ്ഞു. അവൾ മുഖത്തുനിന്ന് അവന്റെ കൈയെടുത്തു മാറ്റി അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അഗ്നിയുടെ ഹൃദയമിടിപ്പ് അവള് ചെവിയിൽ കേട്ടു. ഞാൻ ആരോടും പറയില്ല അഗ്നി. അഗ്നി ആരോടും പറയില്ല കേട്ടോ, പ്ലീസ്. അവൾ പതിയെ പറഞ്ഞു. അവൻ ആ കുഞ്ഞിപ്പെണ്ണിനോട് വല്ലാത്തൊരു വാത്സല്യം തോന്നിപ്പോയി. എങ്കിലും അവളെ ദേഷ്യം പിടിപ്പിക്കാൻ ഒരാഗ്രഹം.
ഞാൻ പറയൂലോ കുഞ്ഞാ. അവനിൽ കുറുമ്പ്. പറയില്ല അഗ്നി, ഞാൻ ആരോടും പറയില്ലാന്നേ, സത്യം. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ദയനീയമായി പറഞ്ഞു. അപ്പോ ഞാൻ അങ്ങനെ ചെയ്തതിൽ നിനക്ക് എന്നോട് ദേഷ്യല്ലേ? എന്നോട് വെറുപ്പല്ലേ? ഞാൻ പറയും. അവൻ മുഖം വീർപ്പിച്ചു. എനിക്ക് ദേഷ്യമൊന്നും ഇല്ലല്ലോ. അവൾ അവനോട് നേർത്ത സ്വരത്തിൽ പറഞ്ഞു. അവന്റെ കണ്ണുകൾ വിടർന്നു. ദേഷ്യമില്ലെങ്കിൽ പിന്നെ എന്താ, ഇഷ്ടാണോ? അവന്റെ സ്വരം അവളിതിനേക്കാൾ താഴ്ന്നു. അറിയില്ല. അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അഗ്നി ചിരിയോടെ അവളെ കെട്ടിപ്പിടിച്ചു. തുടരും.